കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളുടെ പഠന നിലവാരത്തിലെ വീഴ്ചകൾ പരിഹരിക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പിലാക്കണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് കൊല്ലം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. എൻ ഡി യു സംസ്ഥാന സെക്രട്ടറി കെ വി ബിന്ദു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നിലവാര തകർച്ചയെ സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ പൊതുവേദിയിൽ സംസാരിച്ചതാണ്. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിക്കുന്ന കുട്ടികൾ പോലും പഠന നിലവാരത്തിൽ പിന്നിലാണ്. മറ്റു സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും കുട്ടികളുമായി മത്സരിക്കേണ്ടി വരുമ്പോൾ ഇത്തരം കുട്ടികൾ പിന്നിലാവുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ മാറ്റി നിർത്തുന്നതാണ് ഈ മൂല്യ തകർച്ചയ്ക്ക് കാരണം. ഇടത് സർക്കാർ എ പ്ലസുകളുടെ എണ്ണം പോലും ഭരണനേട്ടമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുകയാണ്. ഇതിനായി കൂടുതൽ എ പ്ലസ് നൽകുന്നത് പതിവാക്കുന്നു. മോഡറേഷൻ വരെ നൽകിയാണ് കൂടുതൽ എ പ്ലസുകൾ സൃഷ്ടിക്കുന്നത്. എ പ്ലസുകളുടെ എണ്ണം ഭരണമികവിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നതോടെ ഇല്ലാതാകുന്നത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാവിയാണ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ഇല്ലാതാക്കാനുള്ള സംഘടിത രഹസ്യ നീക്കങ്ങളും ഇതിന് പിന്നിലുണ്ടെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ നയം പിന്തുടരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതിന് പിന്നിൽ രാഷ്ട്രീയ സാമ്പത്തിക താൽപര്യങ്ങൾ ആണെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ ഡി യു സംസ്ഥാന സെക്രട്ടറി കെ വി ബിന്ദു പറഞ്ഞു.
പറയുന്ന കാര്യങ്ങളല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തു പറഞ്ഞോ അത് ചെയ്തിരിക്കും. അതാണ് ഇന്നത്തെ ഭരണകൂടത്തിന്റെ ഏറ്റവും മഹത്തായ, എല്ലാവരും ബഹുമാനിക്കുന്ന സത്യം. അതുപോലൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ദേശീയ അധ്യാപക പരിഷത്ത് പ്രവർത്തിക്കുമ്പോൾ, അഖില ഭാരത രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘ് എന്ന മഹാവൃക്ഷത്തിന്റെ, A B R S M എന്ന ആ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ നാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ, നമ്മുടേതായ an organization with a difference, അത് നാം ശരിക്കും നമ്മുടെ അധ്യാപക സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ
ജില്ലാ പ്രസിഡന്റ് പറങ്കോട് ബിജു അധ്യക്ഷത വഹിച്ചു. B J P Intellectual Cell co convener Yuvaraj Gokul മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ president B B Gopakumar, R S S Vibhag Sanghchalak doctor B S Pradeep Kumar, S K Dileep Kumar, P R Gopakumar, A Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.